ഹായ് ഫ്രണ്ട്സ്, A&A വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കുറേ ദിവസം കാത്ത് കാത്തിരുന്നിട്ട് ഇന്ന് അങ്ങനെ ഒരു പാവക്കൂണ് കിട്ടി. ഇപ്പോൾ 2 ആഴ്ച മുന്നേ എല്ലാ ദിവസവും തന്നെ കൂണുണ്ടാകുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കൂണില്ലായിരുന്നു. അങ്ങനെ ഇന്ന് വന്ന് നോക്കിയപ്പോൾ ആണ്ട് നിൽക്കുന്നൊരു കൂണ്. ഇപ്പോൾ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അത് കാരണം അന്നൊന്ന് കൂണിന് ഇതേമാതിരി ഇതേപോലെ പൊട്ടി പൊട്ടി നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് അത്യാവശ്യം മുഴുത്തൊരു പാവക്കൂണായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചുവട്ടിലെ പള്ളയൊക്കെ ഒന്ന് മാറ്റി നോക്കാം, അടിയിൽ വല്ലവരും ഉണ്ടോയെന്ന് അറിയാനായിട്ട്. പിന്നെ അതിൻ്റെ തണ്ട് പിടിച്ച് പിന്നെ ഇന്നിന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല നീളമൊക്കെയുള്ളൊരു പാവക്കൂണായിരുന്നു കേട്ടോ ഇന്ന് കിട്ടിയത്. അപ്പോൾ പാവക്കൂണിന് കേടൊന്നുമില്ലായിരുന്നു. ഇങ്ങനെ ഈ ഇതിൻ്റെ മോൾഭാഗം ഇങ്ങനെ പൊട്ടി പൊട്ടി പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ മഴയും മഞ്ഞുമായിട്ടുള്ള നല്ലൊരു കാണാൻ നല്ല കാലാവസ്ഥയാണ്. പക്ഷെ ഭയങ്കര തണുപ്പുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കൂണ് പറിക്കാൻ വന്നപ്പോൾ ഒരു കൊച്ചു വീഡിയോയും കൂടെ എടുക്കാമെന്ന്. അപ്പോൾ രാവിലെ നമ്മുടെ പരിസരമൊക്കെ ഇതാട്ടോ, ഇതേമാതിരി മഞ്ഞാട്ടോ. അപ്പോൾ റോഡിലോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തുനിന്ന് വണ്ടി വന്നാൽ പോലും കാണാൻ പറ്റത്തില്ലാത്ത അത്ര മഞ്ഞാട്ടോ. പിന്നെ ഇപ്പോൾ ഈ പാവക്കൂണൊക്കെ ഒന്ന് കറി വെക്കാം. പിന്നെ കുറേ പറമ്പിൽ കുറച്ച് പണിയൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു കറിക്കായിട്ട് കൂണ് കിട്ടിയത് കാരണം കൊണ്ട് ഇനി കറിയുടെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ടില്ല. ഇനി നമുക്കിത് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം അപ്പോൾ അമ്മയെ കറിയൊക്കെ വെക്കാൻ ഏൽപ്പിച്ചതിന് ശേഷം കുറച്ച് കൊടിത്തണ്ട് നടാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്കിനി പറമ്പിലേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് കൊടിയുടെ തല കിട്ടി, നീലമുണ്ടി കൊടിയുടെ തലയായിരുന്നു. അപ്പോൾ കുറച്ച് സമയം മഴ തോർന്ന് നിന്ന് ആ സമയത്ത് നടാനായിട്ട് പോയതാട്ടോ. അപ്പം ഇതുണ്ട് കാപ്പി. ഇപ്പം നമ്മുടെ പറമ്പിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് കൃഷി ചെയ്തേക്കുന്ന കേട്ടോ. അല്ലാതെ ഏലം തന്നെയൊന്നും അല്ല നിൽക്കുന്നത്, കൊടിയും കാപ്പിയും എല്ലാം കൂടെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതേ മഴയൊക്കെ പെയ്തതാണ് കൊണ്ട് ആകെപ്പാടെ പറമ്പിലേക്ക് ഇറങ്ങാൻ തന്നെ ഒരു മടി തോന്നുന്ന പോലെ കേട്ടോ. കാരണം ഒന്നാമത്തെ ഇലയെല്ലാം ചീഞ്ഞ് കിടക്കുന്നു. അപ്പം അങ്ങനെ എല്ലാം ആയിട്ട് നിൽക്കുന്ന ഒരു കാലാവസ്ഥയാട്ടോ. ഇപ്പം തന്നെയല്ല ഇന്ന് അവധി ദിവസം കൂടിയായിരുന്നു. എനിക്കിപ്പോൾ ഇന്ന് സ്കൂളിലൊന്നും പോകണ്ടായിരുന്നു. അതാണ് കൊണ്ട് തന്നെ രാവിലെ അച്ചാച്ചൻ്റെ കൂടെ സഹായിക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ കൊടിയൊക്കെ ഇല്ലാതെ നിൽക്കുന്ന മരങ്ങളുണ്ട്. അപ്പം പണ്ടേ കൊടിയൊക്കെ പോയതാട്ടോ. അപ്പം അതൊക്കെ മാറ്റി അവിടെയൊക്കെ നമുക്ക് നല്ല പുതിയ കൊടിത്തല ഇട്ട് വെച്ച് നമുക്ക് കൊടി കയറ്റാനായിട്ട് കൊടി വളർത്തിയെടുക്കാനായിട്ടാട്ടോ. അപ്പം അതിനായിട്ട് ഇതേ ഒരു സിൽവർ ഓക്കിൻ്റെ ചുവട്ടിൽ ആദ്യം തന്നെ ഒരു കുഴി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 5 തലയാട്ടോ, 5 കൊടിത്തലയാണ് ഇതിലേക്ക് നട്ട് പിടിപ്പിക്കുന്നത് കേട്ടോ. വേണമെങ്കിൽ വളമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ നമുക്കിവിടെ കാട്ടുപന്നിയുടെ ശല്യമൊക്കെ ഉള്ളതാണ് കൊണ്ട് നമ്മൾ ചാണകപ്പൊടി അങ്ങനത്തെ സാധനമൊന്നും ഇടുന്നില്ല. ഇതൊക്കെ വളർന്ന് വന്നിട്ട് ഇനി വളമൊക്കെ ഇട്ട് കൊടുത്ത് കയറ്റാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് 5ഓ 6ഓ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു 5 തലയുണ്ടായിരുന്നു. തന്നെയല്ല ആ സിൽവർ ഓക്കിൽ വേറൊരു കൊടിത്തല ഇങ്ങനെ കയറിയിട്ടുണ്ട് കേട്ടോ. അതാണ് കൂടെ അതിൻ്റെ ചുവട്ടിലേക്ക് ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ചപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ചുവട്ടിൽ തന്നെ കുറേ ചപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ അടുപ്പിച്ചിട്ട് കൊടുത്തു.
അപ്പം വേണമെങ്കിൽ നമുക്ക് മുരിക്കും കാലിലോ കൊന്നക്കാലോ ഒക്കെ നട്ടിട്ട് വേണമെങ്കിലും ഇതേമാതിരി കൊടി ഇട്ട് വിടാം കേട്ടോ. പക്ഷെ നമുക്ക് കുറേ മരങ്ങൾ നിൽപ്പുണ്ടായിരുന്നു കൊടിയൊക്കെ പോയത്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് വിടാമെന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ കൊടിത്തലയൊക്കെ ആയിട്ട് ഇറങ്ങിയേക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത മരത്തിൻ്റെ ചുവട്ടിലേക്ക് പോവുകയാണേ. ഇപ്പോൾ രാവിലെ തന്നെ നല്ല മഴക്കാരുണ്ട് കേട്ടോ. മൊത്തം ചീവീടിൻ്റെ കരച്ചിലും ഒക്കെ ആട്ടോ. ഇതിപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ അങ്ങ് മലയിൽ മഴ പെയ്യുന്ന ഞാൻ തോന്നുന്നു കേട്ടോ. അപ്പോൾ തന്നെ അടുത്ത മരത്തിൻ്റെ ചുവട്ടിൽ ഇതേപോലെ കുഴി കുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുവട്ടിലേക്കും നമ്മൾ കൊടിത്തണ്ടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസും ഹെയർ കെയർ വീഡിയോസും കുക്കിങ്ങും എല്ലാ തരത്തിലുള്ള വീഡിയോസും നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെ നേരത്തെ കൊടിയുണ്ടായിരുന്ന മരമാണ് കേട്ടോ. അതിൻ്റെ ആ വള്ളിയൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ചുവട്ടിൽ ഇനി പുതിയ തണ്ടിട്ട് നമുക്ക് കയറ്റിയെടുക്കണം. എന്നുവെച്ചാൽ ഓരോ സമയം കാലാവസ്ഥയുടെയൊക്കെ ആയിരിക്കും കൊടിയൊക്കെ ഓരോ കേട് വന്ന് പോകുന്നത്. അപ്പം അങ്ങനെ അതിൻ്റെ ചുവട്ടിലും ഒരു 5 കൊടിത്തണ്ട് ഇതേമാതിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഇപ്പോൾ ഏത് കൊടിത്തണ്ട് കിട്ടുന്നതാണെങ്കിലും ഇട്ട് വിടാം കേട്ടോ. ഇപ്പം ഞങ്ങൾക്കിപ്പം നീലമുണ്ടിയുടെ തണ്ടാണ് കിട്ടിയത്, അതാണ് ഇട്ട് വിടുന്നത്. അപ്പം തന്നെയല്ല ഇപ്പോൾ ഈ മഴയും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ ഒത്തിരി തണ്ടൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ചിലപ്പം മഴ നനഞ്ഞ് നമുക്ക് ചിലപ്പം മഴ കാരണം നമുക്ക് നടാൻ പറ്റാണ്ട് വരും. അതാണ് കൂടി ഞങ്ങൾ കുറച്ച് കൊടിത്തണ്ടേ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മുടെ മരത്തിൻ്റെ ചുവട്ടിലേക്ക് ഇതേമാതിരി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കൊടിത്തണ്ടൊക്കെ വെച്ച് നട്ടിട്ട് മണ്ണ് നന്നായിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് തൂമ്പായ്ക്ക് ചെറുതായിട്ടൊന്ന് അതിൻ്റെ അടുത്തു നിന്നുള്ള മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതേമാതിരി ഉറപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് അടുത്ത മരത്തിനും ഇതേമാതിരി കൊടിത്തണ്ട് നട്ടു കൊടുക്കുക കേട്ടോ. ഒന്നാമത്തെ ഇവിടുത്തെ കാലാവസ്ഥയും ഭയങ്കര തണുപ്പും മഞ്ഞും എല്ലാം കൂടെ ഉള്ളൊരു കാലാവസ്ഥയാണ്. തന്നെയല്ല ഭയങ്കര ജീവിട് കാർച്ചയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിന് മുന്നൊക്കെയുള്ള വീഡിയോയിൽ വോയിസ് കൊടുക്കുമ്പോഴൊക്കെ കേട്ടിട്ട് കാണാം ഭയങ്കര ജീവിട് കാർച്ചയാണ് കേട്ടോ. ചീവീടിൻ്റെ ശബ്ദം കാരണം നമുക്ക് വോയിസ് പോലും കൊടുക്കാൻ മേലാത്ത പോലത്തെ ഒച്ചയാട്ടോ. അപ്പം അങ്ങനെ ഓരോ മരത്തിൻ്റെയും ചുവട്ടിൽ ഇതേമാതിരി കൊടിത്തണ്ട് വെച്ച് കൊടുക്കുക. അപ്പം ഞങ്ങൾ നടുന്നതിനനുസരിച്ച് ഏത് മഴ മൂടി മൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ കാലാവസ്ഥ. അപ്പോൾ കൊടിത്തണ്ടൊക്കെ അങ്ങനെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ ഏതാണ്ട് കയറി വരുന്ന വഴിക്ക് കുറച്ച് ഏലം കണ്ടു. അപ്പോൾ ഒരു ജോഡ് ഏലം ഒന്ന് ഒരുക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനുള്ള സമയമൊന്നും കാണുമല്ലോ, പെട്ടെന്ന് മഴ വരുമെന്ന് അച്ചാച്ചൻ എന്നോട് പറയുന്നുണ്ട്. ഇത് ചെറുതണമൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഏലത്തിൻ്റെ ചുവടാണ് എപ്പോഴും നല്ല നീറ്റാക്കി നിർത്തണം കേട്ടോ. കാരണം ഇങ്ങനെ ചപ്പ് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഏലക്കായുടെ മുകളിലേക്ക് ചപ്പ് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏലക്ക വെളുത്തൊക്കെ പോകും, തന്നെയല്ല കാ പൊഴിഞ്ഞു പോകും. ഇപ്പോൾ ഒച്ചിൻ്റെയൊക്കെ ശല്യമൊക്കെ ഉള്ളവിടൊക്കെ ആണെങ്കിൽ ഒച്ചൊക്കെ കണ്ടമാനം കയറും.
ഇപ്പം ഞാൻ ഇതേമാതിരി ഏലം ഒരുക്കി കഴിഞ്ഞപ്പോഴാട്ടോ വേരെല്ലാം കുറേയൊക്കെ മുകളിലാട്ടോ. ഇതൊക്കെ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് നല്ല മിടുക്കന്മാരാക്കണം. ഇത് കഴിഞ്ഞ വേനൽക്കാലത്ത് ഉണങ്ങിപ്പോയ പോലെ നിന്ന് ഏലമാട്ടോ. പക്ഷേ മഴയൊക്കെ പെയ്തപ്പോഴത്തേക്കും നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇത് ഒരുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേമാതിരി മിടുക്കന്മാരായിട്ടോ. അപ്പം അതിൻ്റെ അടുത്തുള്ള ഒരുക്കാത്ത ഏലത്തിൻ്റെ ചുവട്ടിലേക്കും കൂടെ ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയതാട്ടോ. അപ്പം അങ്ങനെ വീടിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് ഒരു നാടൻ ഏലം നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനാണെങ്കിൽ ഒരുപാട് വളമോ അങ്ങനെയൊന്നും ചെയ്ത് കൊടുക്കണ്ട. പക്ഷേ അതിൻ്റെ കായ്ക്കൊക്കെയാണെങ്കിൽ ചൊറിയൊക്കെ കുറവാട്ടോ. അപ്പം ഞാൻ ചുമ്മാ ആ ഏലത്തിൻ്റെ ചോട്ടിക്കൂടെ ഒന്ന് പോയിട്ടോ, ചുമ്മാ ഒന്ന് വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ച്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഇതുപോലെയുള്ള വിവിധ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ഹെയർ കെയറോ കുക്കിങ്ങോ ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.